ഫോട്ടോ വരുന്നുണ്ട്, നോക്കി.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് നമ്മളിത് ഇന്നൊരു നല്ല അടിപൊളി ഒരു മരം കണ്ടിട്ട് ആ മരം ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതിന് മുമ്പായിട്ട് ഇതാ ഇതിലുണ്ടായിരിക്കണേ ഫ്രൂട്ടാട്ടോ. ഇത് എന്ത് പഴമാണ് എന്താണെന്നൊന്നും അറിയില്ല, ഇത് എന്ത് മരമാണെന്ന് എനിക്കറിയില്ല. ഇനി ആ ചെറിയ എന്താന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. നല്ല മഞ്ഞ കളറിൽ നല്ല പഴുത്ത് വരുമ്പോൾ അത് കളർ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നിറയെ ഇതിനകത്ത് ഉണ്ടായി നിൽക്കണുണ്ട്. പക്ഷേ മരം ഞാൻ കാണിക്കാം. എന്താ ഇത് പിണഞ്ഞു കെട്ടി പിണഞ്ഞു കെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അടിയിലേക്ക് അതിൻ്റെ വേര് കണ്ടോ, മെടഞ്ഞ് മെടഞ്ഞ് നമ്മുടെ പനമ്പൊക്കെ നെയ്യണ പോലെ നമ്മളിങ്ങനെ ശരിക്കും മെടഞ്ഞ് വന്നേക്കുവാണേ. അപ്പം മരത്തിൻ്റെ ഇതാ ഇതാ ഓരോ ശാഖകളും എന്തോരം ശാഖകളാണെന്നറിയാമോ, അടിപൊളിയാണ് കാണാൻ, നല്ല ഭംഗി, നല്ല തണലും രസമാണ്. നമ്മളിവിടെ കോതമംഗലത്തുള്ള ഈ മുനിസിപ്പൽ പാർക്കിൽ വന്നപ്പോൾ കണ്ടൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയറൊക്കെ, നല്ല തണലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരൊറ്റ മരം അതിങ്ങനെ ഒരു ഇതൊരു എനിക്ക് തോന്നുന്നൊരു പത്ത് സെൻറ്റ് ഫുൾ കവർ ചെയ്ത് ഈ ഇത് വന്നേക്കുവാണ് കേട്ടോ. ഈ ബ്രാഞ്ചസ് ഫുള്ളായിട്ട് ഇറങ്ങി ഇങ്ങനെ വന്നേക്കുവാ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.